Hi friends, 1 Million Stitching പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത് സ്ട്രേറ്റ് പാൻറ്റാണ്. ബിഗിനേഴ്സിന് വേണ്ടി ഡീറ്റെയിൽ ആയി ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ, എന്നാലേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്ട്രേറ്റ് പാൻറ്റിനെ കുറിച്ചിട്ട് നേരിട്ടും അല്ലാതെയും കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സൈഡ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്ക് സൈഡിൽ തന്നെ നിൽക്കാതെ ഒന്നുകിൽ ഫ്രണ്ടിലോട്ട് അല്ലെങ്കിൽ ബാക്കിലോട്ട് നിൽക്കാറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ കുറച്ച് കസ്റ്റമർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ചെയ്ത് കൊടുക്കുന്ന മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. കറക്റ്റ് സ്ഥാനത്ത് തന്നെ സൈഡ് ഓപ്പൺ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ ഒന്നും വലിഞ്ഞു പിടിക്കാതെ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ മധ്യഭാഗത്ത് നിന്ന് പൊങ്ങി നിൽക്കുന്ന ഒരു പ്രോബ്ലം കുറേ പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ പറഞ്ഞ മെത്തേഡ് നിങ്ങൾ മനസ്സിലാക്കിയെടുത്താൽ നിങ്ങൾക്ക് ഏതളവിലും ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതിന് റെഡിമെയ്ഡ് സ്റ്റൈലുള്ള സൈഡ് ഓപ്പണാണ് കൊടുക്കുന്നത്. പിന്നെ പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു തുണിയിലാണ് ചെയ്യുന്നത്. ഇത് സെറ്റിൻ്റെ കൂടെ കിട്ടിയ തുണിയാണ്. ഇതിന് അത്യാവശ്യം നീളം വീതിയൊക്കെ ഉണ്ട്. അപ്പം സെറ്റിൻ്റെ കൂടെ തന്നെ നമുക്ക് അത്യാവശ്യം നീളം വീതിയും കിട്ടാത്ത തുണിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് റോളിൽ നിന്ന് മുറിച്ച് വാങ്ങിക്കുന്നതാണെങ്കിൽ വീതിയിലെ തുണിയാണെങ്കിൽ 2.25 മീറ്റർ എടുക്കണം. വീതി കുറഞ്ഞ ബ്ലൗസ് പീസ് ആണെങ്കിൽ നിങ്ങൾ എടുക്കുന്നെങ്കിൽ 2.5 മീറ്റർ എടുക്കണം. അത് നന്നായിട്ട് വീതി കുറവാണ് ബ്ലൗസ് പീസ് ആയതുകൊണ്ട്. വീതി കൂടിയ തുണിയാണെങ്കിൽ 1.25 മീറ്റർ എടുക്കാം. പക്ഷേ ചെയ്യേണ്ട രീതി വേറെയാണ്. വണ്ണത്തിൽ കൂടിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ണത്തിൽ കൂടി ചെയ്യുമ്പം ഒരു പ്രശ്നം പറ്റാറുണ്ട്. അതായത് ചില അവിടെ ഇവിടെയൊക്കെ ഒരു പിടുത്തം വരാറുണ്ട്. അപ്പോൾ അതൊഴിവാക്കാൻ നീളത്തിൽ കൂടി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ സെറ്റിൻ്റെ കൂടെ കിട്ടുന്ന തുണിയാണെങ്കിൽ നമുക്ക് വീതി നീളമൊന്നും കറക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ വണ്ണത്തിൽ കൂടി എടുക്കാം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതത്ര ഒരു കംഫർട്ടായിരിക്കില്ല വണ്ണത്തിൽ കൂടി എടുത്ത് ചെയ്യുമ്പം. അപ്പോൾ നമുക്ക് പാൻറ്റ് കട്ട് ചെയ്യാനായിട്ട് തുണി മടക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തേരുവശം ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് നീളത്തിലോട്ട് ഇതുപോലെ മടക്കാം. ഇതുപോലെ രണ്ടായി മടക്കാം. അതിനുശേഷം ഈ തേര് വശം എൻ്റെ സൈഡിലോട്ട് വരുന്ന രീതിയിലാണ് ഞാൻ ഫോൾഡ് ചെയ്തിടുന്നത്. എല്ലാ ക്ലോത്തിനും ഈ തേര് വശം നമ്മൾ സൈഡിലിട്ട് വെക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ തേര് വശം എൻ്റെ സൈഡിലാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം എല്ലാ തേര് വശം ലെവലായി വരുന്നുണ്ടോ നോക്കണേ. കാരണം എല്ലാ ക്ലോത്തിൻ്റെയും തേര് വശം ലെവലായി വരാറില്ല. ലെവലായി വരാത്ത ക്ലോത്തിൻ്റെ തേര് വശം നമ്മൾ ഈ ഭാഗത്ത് ഇടാൻ പാടില്ല. അങ്ങനെ വരുന്ന ക്ലോത്താണെങ്കിൽ ഈ ഫോൾഡിലെ ഭാഗം നമ്മളെ സൈഡിലിട്ട് വെച്ച് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ മുകളിലുള്ളത് ഓപ്പണുള്ള ഭാഗമാണ്, താഴെയുള്ളത് ഫോൾഡുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാനിന് മാർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഏറ്റവും മുകളിലൊന്ന് ലെവലാക്കി കൊടുക്കണം. ലെവലില്ലെങ്കിൽ അപ്പോൾ ഇവിടെ ലെവലില്ല, അപ്പോൾ ഒന്ന് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം മാർക്ക് ചെയ്യാം. കറക്റ്റ് ഇതുപോലെ സ്കെയിൽ വെക്കാം. ഇങ്ങനെയാണ് ലെവലാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം യഥാർത്ഥ അളവുകൾ മാർക്ക് ചെയ്യാം.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ബാക്ക് പീസിനായിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ 2 പോയിന്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് 2.25 ഇഞ്ചാണ്. അതായത് ഫോൾഡ് ചെയ്ത് തയ്ക്കാൻ, എലാസ്റ്റിക് വെച്ച് ഫോൾഡ് ചെയ്ത് തയ്ക്കാനായിട്ട് 2.25 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. തുണി കുറവില്ലവർ 2 ഇഞ്ച് എടുത്താലും മതി. നമ്മൾ എലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ചാണ് ഇവിടെ തയ്യൽ തുമ്പ് എടുക്കേണ്ടത്. ഇത് ഫോൾഡ് ചെയ്ത് പോകുന്ന ഭാഗമാണ്. ഈ 2 പോയിന്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത 2.5 ഇഞ്ച് ബാക്ക് പീസിൻ്റെ അളവാണ്. ഫ്രണ്ട് പീസിനേക്കാളും എക്സ്ട്രാ 2.5 ഇഞ്ച് അധികം ബാക്ക് പീസിൽ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇരിക്കുമ്പം ബാക്ക് പീസിൻ്റെ ക്രോച്ച് ഏരിയ താഴ്ന്നു വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും താഴ്ന്നു വരുന്ന കാര്യം. അത് ഒഴിവാക്കാനായിട്ടാണ് ഫ്രണ്ട് പീസിനേക്കാളും ബാക്ക് പീസിൽ 2.5 ഇഞ്ച് അധികം കൊടുക്കുന്നത്. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ബാക്ക് പീസാണ്. 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് ഇവിടത്തേക്ക് 2.25 മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് തയ്യൽ തുമ്പാണ്, അതായത് എലാസ്റ്റിക് വെച്ച് മടക്കി തയ്ക്കുന്ന ആ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഈ 2 ലൈനും മൈൻഡാക്കി വേണ്ട. ഈ 2 ലൈനും കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇവിടുന്നാണ് ഇനി ലെങ്ത്തും ക്രോച്ച് ഏരിയ ഒക്കെ മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവിടുന്ന് നിങ്ങൾ ലെങ്ത് എടുക്കാൻ പാടില്ല, അതുപോലെ ഇവിടുന്ന് നിങ്ങൾ ലെങ്ത് എടുക്കാൻ പാടില്ല. ഈ ലൈനിന് മാത്രമേ ലെങ്ത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ നല്ല ഭാഗത്ത് ഒരിക്കലും മാർക്ക് ചെയ്യാൻ പാടില്ല, റോങ് സൈഡിലേ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ക്യാമറയിൽ ക്ലിയറായി കാണാനായിട്ടാണ് നല്ല ഭാഗത്ത് മാർക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്കും കൂടി ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് നീളം മാർക്ക് ചെയ്യാം. ഇത് കസ്റ്റമറിൻ്റെ പാൻറ്റാണ്. അപ്പോൾ അവർക്ക് നീളം വേണ്ടത് 36 ഇഞ്ചാണ്. ആ 36 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഈ ലൈനിൽ നിന്ന് താഴേക്കാണ്. ഇവിടുന്ന് താഴേക്ക് 36 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തയ്യൽ തുമ്പിനായിട്ട് ഞാൻ എക്സ്ട്രാ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പം 39 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഏറ്റവും താഴെ ഓപ്പൺ കൂടി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് 3 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് എടുക്കുന്നത്. അല്ലെങ്കിൽ 2.5 ഇഞ്ചൊക്കെ കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതേപോലെ ഇവിടുന്ന് ഇവിടത്തേക്ക് 36 ഇഞ്ച് മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പിനായിട്ട് എക്സ്ട്രാ 3 ഇഞ്ചും കൂടി മാർക്ക് ചെയ്യാം. ഈ 2 പോയിന്റ് ഒന്ന് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് അരവണ്ണാണ്. അരവണ്ണം നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത് നിങ്ങൾ എവിടെയാണോ പാൻറ് കെട്ടുന്നത് അവിടുത്തെ ചുറ്റളവാണ് നിങ്ങൾ എടുക്കേണ്ടത്. ചിലവർ പൊക്കിളിന് സെൻറ്ററായിട്ട് കെട്ടും, ചിലവർ താഴെ, ചിലവർ മുകളിൽ കെട്ടും. അപ്പോൾ നിങ്ങൾ എവിടെയാണോ കെട്ടുന്നത് അവിടുത്തെ ഫുള്ളായിട്ടുള്ള വണ്ണമാണ് നിങ്ങൾ എടുക്കേണ്ടത്. അതാണ് നമ്മൾ അരവണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ കസ്റ്റമറിന് അരവണ്ണം വരുന്നത് 36 ഇഞ്ചാണ്. 36-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പം വരുന്നത് 9 ഇഞ്ച്. അതിൻ്റെ കൂടെ 3 ഇഞ്ച് ലൂസും കൂടി കൂട്ടാം. അപ്പം വരുന്നത് 12 ഇഞ്ച്. ആ 12 ഇഞ്ചാണ് നമ്മൾ ഈ ഭാഗത്തു നിന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ എഴുതി കാണിക്കാം. 36 ഡിവൈഡ് ബൈ 4 9 വരുന്നത്. 9-ൻ്റെ കൂടെ ലൂസിനായിട്ട് 3 ഇഞ്ച് ആഡ് ചെയ്യാം, 12 വരുന്നത്. അപ്പോൾ ഈ 12ആണ് നമ്മളിവിടെ നിന്ന് എടുത്തിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അരവണ്ണം എത്രയാണോ അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അതിൻ്റെ കൂടെ 3 ഇഞ്ച് ലൂസ് കൂട്ടാം, അത് എത്രയാണോ അതാണ് നിങ്ങൾ മാർക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യണം, പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവിടത്തേക്ക് 12 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെ 12 ഇഞ്ച് വരുന്നത്. അതേപോലെ ലെവൽ കിട്ടാനായിട്ട് ഇവിടെയും ഒരു 12 ഇഞ്ച് മാർക്ക് ചെയ്യാം. തയ്യൽ തുമ്പിനായിട്ട് അര ഇഞ്ചും കൂടി മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെയും മാർക്ക് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ക്രോച്ച് ഏരിയ ആണ്. അതായത് ഇവിടുന്ന് ഇവിടത്തേക്കാണ് നമ്മൾ ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യേണ്ടത്. അത് നമുക്ക് 12 ഇഞ്ചാണല്ലോ കിട്ടിയത്. 36 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 കിട്ടി. അതിൻ്റെ കൂടെ 3 ഇഞ്ച് ലൂസും കൂടി കൂട്ടുമ്പോൾ 12 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അതേ 12 ഇഞ്ച് ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് കൂട്ടേണ്ട ആവശ്യമില്ല, അത് തയ്ക്കുമ്പം അത് എക്സ്ട്രാ വന്നോളും. ഇവിടുന്ന് നേരത്തെ പറഞ്ഞ ആ ലൈനിൽ നിന്നും താഴേക്ക് 12 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. തുടവണ്ണം കുറച്ച് കൂടുതലുള്ളവരാണെങ്കിൽ അവിടെ ഒരു 13 ഇഞ്ചെങ്കിലും കൊടുക്കേണ്ടി വരും. അല്ലാത്തവർക്ക് 12 ഇഞ്ച് കറക്റ്റാണ് കേട്ടോ. ചിലവർക്ക് അരവണ്ണം 36 ഇഞ്ചായിരിക്കും, പക്ഷെ തുടവണ്ണം ഓവറായിരിക്കും. അങ്ങനെയുള്ളവർ 12 ഇഞ്ച് എടുത്താൽ പോരാ, 12.5 അല്ലെങ്കിൽ 13 ഇഞ്ച് എടുക്കണം. അല്ലെങ്കിൽ മധ്യഭാഗത്തു നിന്ന് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഇവിടുന്ന് ഇവിടത്തേക്ക് നമ്മൾ ഇവിടെ എത്രയാണോ അളവ് കൊടുത്തത് അതേ അളവ് ഇവിടെയും കൊടുക്കണം. നമ്മൾ ഇവിടെ കൊടുത്തത് 12-ൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് 12.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതേ 12.5 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യാം. ഇവിടുന്ന് ഇവിടത്തേക്ക് 12.5 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഇനി ഈ പോയിന്റ്സ് ഒക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇത്രയും ഭാഗം മനസ്സിലായല്ലോ. ഇനി മാർക്ക് ചെയ്യേണ്ടത് ഈ ക്രോച്ച് ഏരിയക്ക് ഷേപ്പ് കൊടുക്കാനായിട്ട് ഈ പോയിന്റിൽ നിന്നും, ഈ കോർണർ പോയിന്റിൽ നിന്നും ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് 2.5 ഇഞ്ചാണ്. എല്ലാവർക്കും 2.5 ഇഞ്ച് വേണ്ട. അവിടെ തുടവണ്ണം ഓവറുള്ളവർക്ക് 2.5-ൽ കൂടുതൽ മാർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. മീഡിയമുള്ളവർക്ക് 2.5 മതി. കുറവുള്ളവർക്ക് 1.5 to 2 inch വരെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചിലവർക്ക് അരവണ്ണം 36 ഇഞ്ച് മാത്രം മതിയായിരിക്കാം. പക്ഷേ ഇവിടെ എത്തുമ്പം തുടവണ്ണം കൂടുതലായിരിക്കും, ചിലപ്പം തുടവണ്ണം കുറവായിരിക്കാം, അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളിവിടെ ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഞാനൊരിക്കൽ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് ഇവിടെ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് ലെവലാക്കി കൊടുക്കാം.
അപ്പോൾ ആദ്യം നിങ്ങളൊന്ന് റഫായി ചെയ്ത് നോക്കിയ ശേഷം നല്ല ക്ലോത്തിൽ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ക്രോച്ച് ഏരിയക്ക് ഷേപ്പ് വരയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് ഒരളവും കൂടിയുണ്ട്. ഈ കോർണർ പോയിന്റിൽ നിന്ന് 1.5 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. എല്ലാ അളവുകാർക്കും 1.5 ഇഞ്ച് തന്നെ വേണേ, അതിൽ കുറയാൻ പാടില്ല. അതിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ഷേപ്പ് ശരിയായിട്ട് വരില്ല. ഇവിടെ ഷേപ്പ് കുറഞ്ഞു കഴിഞ്ഞാലും കൂടിക്കഴിഞ്ഞാലും ഒരുപാട് ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ എല്ലാ സൈസുകാർക്കും ഇവിടെ 1.5 ഇഞ്ച് തന്നെ മതി. അപ്പോൾ നിങ്ങൾ ഈ ഷേപ്പ് 1.5 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്തിട്ട് കൈ കൊണ്ട് വരക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ കർവ് സ്കെയിൽ വെച്ച് വരക്കുന്നതായിരിക്കും നല്ലത്. കാരണം എപ്പോഴും ഒരേ അളവിൽ വരും. ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കർവ് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ വരച്ചാൽ ഒരേ അളവിൽ തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഇവിടുന്ന് ഇവിടത്തേക്ക് 12 ഇഞ്ച് ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ 12 ഇഞ്ച് ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെ സെൻറ്റർ നോക്കാം, എത്ര വരുന്നതെന്ന് നോക്കാം. ഇങ്ങനെ നോക്കിയാൽ മതി. ഇതുപോലെ ടാപ്പ് മടക്കാം, ഇവിടെ മാർക്ക് ചെയ്യാം. ഇവിടെയാണ് സെൻറ്റർ വരുന്നത്. അത് എത്രയുണ്ടെന്ന് നോക്കാം. അത് 7.5 ഇഞ്ചാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കിട്ടിയിട്ടുള്ളത് 7.5 ഇഞ്ചാണ്. അതേ 7.5 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യുക, കാൽവണ്ണത്തിൻ്റെ ഇവിടെയും മാർക്ക് ചെയ്യാം. ഇവിടെ 7.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെയും മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കാൽവണ്ണാണ്. കാൽവണ്ണം എനിക്കിവിടെ 7 ഇഞ്ചാണ് വേണ്ടത് തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ എല്ലാവർക്കും 7 ഇഞ്ച് വേണ്ടി വരില്ല, 6 to 6.5 മതിയാവും. അപ്പോൾ നിങ്ങൾ പുഷപ്പിൻ്റെ പാനിൻ്റെ കാൽവണ്ണം കാണുമല്ലോ, അത് എത്രയാണ് അത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ മതി. ഇപ്പോൾ എൻ്റെ കസ്റ്റമറിന് ഇവിടെ 7 ഇഞ്ചാണ് വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ 7 ഇഞ്ച് കൊടുക്കുന്നത്. മീഡിയം എല്ലാവർക്കും ഒരു 6 6.5 മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത് ഈ സെൻറ്ററിൽ നിന്നും നേർ പകുതിയായിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. ഈ ഭാഗത്തോട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതേപോലെ ഈ ഭാഗത്തോട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 3.5 3.5 7 ആണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പം കറക്റ്റായിട്ട് 7 വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഈ ലൈനിൽ നിന്നും ഫോൾഡ് ചെയ്യാൻ മാർക്ക് ചെയ്ത ലൈനിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാലേ നമുക്ക് ഫോൾഡ് ചെയ്യുമ്പം കറക്റ്റ് ലെവൽ വരുള്ളൂ കേട്ടോ. ഇങ്ങനെ വരച്ചു കൊടുക്കേണ്ടത് ഈ ക്രോച്ച് ഏരിയയിൽ നിന്നും നേരെ കാൽവണത്തിൻ്റെ അവിടത്തേക്ക് വരച്ചു കൊടുക്കാം. അതേപോലെ ഈ ഭാഗത്തു നിന്നും ഇവിടത്തേക്കുള്ള കാൽവണത്തിലേക്കും വരച്ചു കൊടുക്കാം. ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ അത് വെച്ച് വരക്കാം, അല്ലാത്തവർ ഇതുപോലെ സ്ട്രേറ്റുള്ള സ്കെയിലായാലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ വരച്ചു കൊടുക്കാം. അതേപോലെ ഇവിടെയും വരച്ചു കൊടുക്കാം. നമ്മളിവിടെ തയ്യൽ തുമ്പിനായിട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ 1.5 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യുക, ഈ പോർഷനിൽ ക്രോച്ച് ഏരിയൻ്റെ ഈ പോർഷനിൽ തയ്യൽ തുമ്പിനായിട്ട് 1.5 ഇഞ്ച് തൊട്ട് മാർക്ക് ചെയ്യണം. ഇത് മുകളിൽ നിന്ന് മുതൽ താഴെ വരെ മാർക്ക് ചെയ്യണം.
ഇനി നമുക്ക് ഈ പോയിന്റ്സൊക്കെ കൂട്ടി യോജിപ്പിക്കാം. ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കൊരു മാർക്കിംഗ് കൂടി ബാക്കിയുണ്ട്. അതായത് നമ്മൾ ബാക്ക് പീസിന് എക്സ്ട്രാ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളിനി മാർക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് ഇവിടെ നിന്ന് ഇതുപോലെ സ്കെയിൽ വെക്കാം. ഈ പോയിന്റിൽ നിന്ന് ഈ അറ്റത്തേക്ക് ഇതുപോലെ സ്കെയിൽ വെക്കാം. ഇതുപോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വരച്ച ഈ ലൈനിൽ കൂടി കട്ട് ചെയ്യാതെ ചെറിയൊരു കർവായിട്ട് വരച്ചു കൊടുക്കാം. ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് മടക്കി തയ്ക്കാനായിട്ട് ഈസിയാണ്. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ താഴെ നിന്ന് ഇവിടെ വരെ കട്ട് ചെയ്യാൻ ഒരു പണിയുമില്ല, ഇതേപോലെ കട്ട് ചെയ്താൽ മതി. ഇവിടെ എത്തുമ്പം കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. ഇനി നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ലൈനിൽ നോച്ച് കൊടുക്കുക. ഇവിടെയാണ് ഫോൾഡ് ചെയ്ത് തയ്ക്കേണ്ടത്. അത് മനസ്സിലാവാനായിട്ട് ഒരു നോച്ച് കൊടുക്കാം കേട്ടോ. ഇനി ബാക്ക് പീസ് കട്ട് ചെയ്യാം. ഫസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്യണ്ടേ. ഇനി കട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കാനുണ്ട്, ഈ ബാക്ക് പീസ് മാറ്റിയ ശേഷം ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഫ്രണ്ട് പീസ് കട്ട് ചെയ്യേണ്ട ഈ ലൈനല്ല, ഈ ലൈനാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസ്. അപ്പോൾ ഏറ്റവും താഴെ ഇവിടെ രണ്ട് ഭാഗത്തും ഓരോരോ നോച്ച് കൊടുക്കണം, ഫോൾഡ് ചെയ്ത് തയ്ക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ കട്ടിങ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോക്കറ്റ് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ബാക്കി വന്ന തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് പോക്കറ്റ് കൊടുക്കുന്നുണ്ട് രണ്ട് ഭാഗത്തായിട്ട്. ഡബിളായിട്ടാണ് മടക്കിയിട്ടുള്ളത് കേട്ടോ. ഇതൊരു പോക്കറ്റിന്, ഇത് മറ്റേ പോക്കറ്റിന് ഡബിളായിട്ട് ഇതുപോലെ മടക്കിയിട്ടുണ്ട്. ഇത് ഫോൾഡുള്ള ഭാഗമാണ്, ഇത് ഓപ്പണുള്ള ഭാഗം, ഇത് മുകളിലുള്ള ഓപ്പണുള്ള ഭാഗം. പോക്കറ്റിൻ്റെ ലെങ്ത്ത് ഞാൻ കൊടുക്കുന്നത് 14 ഇഞ്ചാണ്. കുറച്ച് ഹൈറ്റുള്ള ആൾക്കാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഹൈറ്റുള്ളവർക്ക് 14 ഇഞ്ച് കൊടുക്കണം ലെങ്ത്ത്. ഹൈറ്റ് കുറഞ്ഞവർക്ക് 12 ഇഞ്ച് മതി. അപ്പം നമ്മുടെ ഫോണൊക്കെ ഇപ്പോൾ വലുതാണല്ലോ, അപ്പോൾ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതേപോലെ ഇവിടെയും 14 ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. വീതി കൊടുക്കുന്നത് 8 ഇഞ്ച്. അത് എല്ലാവർക്കും ഒരേ അളവ് മതി കേട്ടോ. അതിന് മാറ്റമൊന്നും വരുത്തണ്ട, ലെങ്ത്തിൽ മാത്രം മാറ്റം വരുത്തിയാൽ മതി. ഹൈറ്റ് നല്ലോണം ഉള്ളവർക്ക് കുറച്ച് ലെങ്ത്ത് കൂടി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ഈ പോയിന്റ് ഒന്ന് കൂട്ടി യോജിപ്പിക്കാം.
അപ്പോൾ നമുക്കിവിടെ പോക്കറ്റ് കട്ട് ചെയ്തെടുക്കാം. വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് ഞാൻ പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ, അതുപോലെ സൈഡ് ഓപ്പൺ, ബോട്ടത്തിൻ്റെ സൈഡ് ഓപ്പൺ കൊടുക്കുന്ന വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാം. അപ്പോൾ വീഡിയോ ലെങ്ത്ത് ആകുമ്പം ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല, പോക്കറ്റ് അറ്റാച്ച് ചെയ്യുന്ന സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഓപ്പൺ കൊടുക്കുന്നതും അതുപോലെ റെഡിമെയ്ഡ് സ്റ്റൈലിലുള്ള ഓപ്പണാണ് ഞാൻ കൊടുക്കുന്നത്. അത് കുറച്ച് മനസ്സിലാവണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ ഇട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.